Hi friends, welcome to First Show. കൂടുതൽ വീഡിയോ അപ്ഡേറ്റുകൾക്കായി സ്ക്രീനിലെ ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Please subscribe.
നടൻ ദിലീപുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ആരോപണങ്ങളും പുതിയ ചിത്രമായ രാമലീലയെ ബാധിച്ചിട്ടില്ലെന്ന് നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടം. 14 കോടി രൂപ ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രമാണ് രാമലീല. നടൻ ദിലീപിന്റെ കരിയറിൽ ഏറെ നിർണായകമായ ചിത്രം 21-ന് തിയേറ്ററുകളിലെത്തുമെന്നും ടോമിച്ചൻ പറഞ്ഞു. നടൻ ദിലീപിനെതിരായ ആരോപണങ്ങളും വിവാദങ്ങളും രാമലീല എന്ന ചിത്രത്തിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചുവെന്ന പ്രചരണത്തെ മുളകുപാടം ഫിലിംസ് തള്ളിക്കളഞ്ഞു. ദിലീപിനെ മാത്രമല്ല, 100-ലധികം ആളുകളുടെ പ്രയത്നമാണ് ഈ സിനിമ. നടന്മാരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ നോക്കിയല്ല മലയാളികൾ സിനിമ കാണുന്നത്. പുതിയ സാഹചര്യത്തിൽ ദിലീപിന്റെ കരിയറിൽ ഏറെ നിർണായകമാണ് രാമലീല. പുതുമുഖമായ അരുൺ ഗോപിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്.